അല്ല ഇഷ്ടപ്പെട്ടവരായിരുന്നു കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ എന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. അല്ല ഇഷ്ടപ്പെട്ടാൽ ജിബ്രീൽ ഇഷ്ടപ്പെടും, ജിബ്രീൽ ഇഷ്ടപ്പെട്ടാൽ മലായിക്കത്തിന്റെ ലോകത്ത് അവരുടെ പ്രഖ്യാപനമുണ്ടാകും. ആ ഒരു പ്രഖ്യാപനവും കഴിഞ്ഞാൽ സുമ്മ യൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർളി, ശേഷം ആ ഇഷ്ടത്തിന്റെ അടയാളമാണ് ഭൂമിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊരു സ്വീകാര്യത ഇട്ട് കൊടുക്കും. ആ സ്വീകാര്യതയല്ല ഇത്. എൺപത്തിയെട്ടാം ഉറൂസിലും എൺപത്തിയെട്ടാം ഉറൂസിലും നമ്മൾ ഇതുപോലെ സംഗമിച്ചത് സുമ്മ യൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർളി എന്നല്ല പറഞ്ഞ അല്ല ഇഷ്ടപ്പെട്ടതിന്റെ, മലായികത്ത് ജിബ്രീൽ ഇഷ്ടപ്പെട്ടതിന്റെ, മലായികത്തുകൾ ഇഷ്ടപ്പെട്ടതിന്റെ അടയാളമാണ് ഇത്. ഇലക്ഷനൊക്കെ വരിക, അങ്ങാടിയിൽ ഇരുന്നിങ്ങനെ രാഷ്ട്രീയം പറയുമ്പോ ഉള്ളത് കുറഞ്ഞു പോവാന്നല്ലാതെ ഒന്നും ഇങ്ങോട്ട് കിട്ടൂല. അതേ സമയത്ത് ഈ മജ്ലിസിൽ വന്നിരുന്നാലോ, ഈ മജ്ലിസിൽ വന്നിരുന്നാലോ, ഇതുപോലുള്ള മജ്ലിസുകളിൽ ഇരുന്നാലോ ഇൽമിൽ സിയാദത്ത് കിട്ടൂലേ? അങ്ങനെയുള്ള ആളുകളുമായിട്ടാണ് നീ നീ സം നീ ഇരിക്കേണ്ടത്. ആ ഒരു മജ്ലിസിനെയാ നീ തെരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെയുള്ളവരോട് കൂടെയാ നീ കൂട്ടുകൂടേണ്ടത്. വീണ്ടും റസൂലുള്ള പറയുന്നു, മൻ ദക്കറക്കും ബിൽ ആഖിറതി അമലുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻ ഔലിയാഉഹു ഇല്ലൽ മുത്തഖൂൻ വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ. സദഖല്ലാഹു മൗലാനൽ അലിയുൽ അളീം. സ്നേഹവും ബഹുമാനവും നിറഞ്ഞ സദസ്സിലുള്ള ആലിമീങ്ങളെ, മഹല്ല് കാരണവന്മാരെ, മലായികത്തിൻ്റെ ചിറകിനതായ വസിക്കുന്ന മുത്തഅല്ലിം സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഒരു സുദീർഘമായ പ്രഭാഷണത്തിൻ്റെ സമയമല്ല, അങ്ങനെ പറയാൻ എഴുന്നേറ്റ് നിന്നതുമല്ല, ഒരുങ്ങി വന്നതുമല്ല. ഇവിടെ വന്നപ്പോൾ സംസാരിക്കാൻ പറഞ്ഞതുകൊണ്ട് എഴുന്നേറ്റ് നിന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്മാരുടെ പൊരുത്തത്തിലൂടെ അവൻ്റെ പൊരുത്തത്തിലേക്ക് ചേരാനുള്ള ഒരു കാരണമായി ഈ മജ്ലിസിനെ നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. എൺപത്തി എട്ടാമത്തെ ഉറൂസിലാണ് നമ്മളൊക്കെ പങ്കെടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട കുഞ്ഞിമാഹിൻ മുസ്ലിയാർ, കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ എൺപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിൽ നിന്ന് പിരിഞ്ഞുപോയ ആളാണ്. ബഹുമാനപ്പെട്ടവരുടെ ആണ്ടിനോടനുബന്ധിച്ചാണ് എട്ട് വയസ്സ് തികയാത്ത കുട്ടിയും ഇന്ന് ഇതുപോലെ ഈ ഒരു മജ്ലിസിൽ സംഗമിച്ചിരിക്കുന്നത്. ഔലിയാ ഉല്ലാഹി ലാ യമൂതൂൻ, ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതും അത് തന്നെയാ. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ ലാ യമൂതൂൻ, അവർ മരിക്കുന്നില്ല. വലാകിൻ യുൻഖലൂന മിൻ ദാരിൻ ഇലാ ദാർ, മറിച്ച് ചിറ്റടിമീത്തലെ വീട്ടിൽ നിന്ന് മടവൂര് മഖാമിന്റെ പള്ളിയിലെ വീട്ടിലേക്ക് താമസം മാറിയിട്ടേ ഉള്ളൂ. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇന്നും നമ്മൾക്കിടയിൽ ജീവിച്ചിരിക്കുന്നത്. അതല്ലെങ്കിൽ ഇന്നലകളിൽ നമ്മൾക്കിടയിൽ ജീവിച്ചവരെ പോലെ അവരെ നമ്മൾ സ്മരിക്കുന്നത് ആ ഒരു കാരണം കൊണ്ടാ. അവര് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട ആളായിരുന്നു, സ്വാലിഹീങ്ങളിൽപ്പെട്ട ആളായിരുന്നു. സ്വാലിഹീങ്ങളിൽപ്പെട്ട ആളായിരുന്നു എന്നതിന്റെ തെളിവാണ് മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ. ഒരുപാട് തെളിവുകൾ നമുക്ക് പറയാം. കൂട്ടത്തിലെ പ്രധാന തെളിവാണ് മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ. ഫഅമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈൻ വകാന തഹ്തഹു കൻസുൽ ലഹുമാ വകാന അബൂഹുമാ സ്വാലിഹ. അൽ കഹ്ഫ് സൂറത്തിൽ ഇന്ന് വെള്ളിയാഴ്ച ദിവസം നമ്മളൊക്കെ ഓതിയിട്ടുണ്ട്. അഥവാ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഖിളിർ നബി അലൈഹിസ്സലാമിനോട് കൂടെയുള്ള ആ യാത്രക്കിടയിൽ ഒരു നാട്ടിലെത്തുകയും ആ നാട്ടിൽ നിന്ന് അവർ കുടിവെള്ളം പോലും നൽകാതെ അവരാട്ടിവിട്ടപ്പോ തിരിച്ചു വരുന്ന വരവിൽ പൊളിഞ്ഞു വീയാറായ ഒരു മതില് ആ നാട്ടിലുള്ള അത് പൊളിച്ച് നേരെയാക്കി കെട്ടിക്കൊടുത്തു ഖിളിർ ഇബ്നു ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം. മൂസാ നബി ചോദിക്കണ്ടേ, എന്തിനാ വെള്ളം പോലും തരാത്ത ഈ കൂട്ടരെ മതിലുങ്ങളും ഇങ്ങനെ പൊളിച്ചു കെട്ടിക്കൊടുക്കണത്? അപ്പൊ പറയുന്നുണ്ട്, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് നമ്മൾ തമ്മിൽ എന്താവൂല, ശരിയാവൂല എന്ന് പറയുന്നുണ്ട്. ഏതായിരുന്നാലും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയുന്നു, ആ ഒരു മതില് പൊളിച്ചു കെട്ടാൻ അമ്പിയാക്കന്മാരിൽപ്പെട്ട മൂസാ നബിയെയും ഖിളിർ നബിയെയും അള്ളാഹു താല ഖിദ്മത്തിനാക്കി. കാരണം അതിനിടയിൽ അതിനടിയിലൊരു നിധിയുണ്ട്, ഒരു വാപ്പ മക്കൾക്ക് കിട്ടാൻ വേണ്ടി വെച്ചത്. ഇമാം റാസി തങ്ങൾ പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ ഇബ്നു കസീർ തങ്ങൾ പറഞ്ഞതനുസരിച്ച് ഏഴാമത്തെ വാപ്പ, നേരെ വാപ്പയല്ല. ഏതായിരുന്നാലും ആ വാപ്പ മക്കൾക്ക് വേണ്ടി വെച്ച ആ ഒരു നിധി ആ മതിലിനടിയിലുണ്ട്. ആ മതിൽ പ്രകൃതിയാ പൊടിഞ്ഞു ചാടിപ്പോയാൽ അക്രമികളായ ആ നാട്ടുകാരാ മുതൽ കാണും, ഓലതെടുത്ത് ലക്ഷ്യത്തിലെത്തൂല.
അപ്പൊ ആ ഒരു വാപ്പാടെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി അമ്പിയാക്കന്മാരെ അള്ളാഹു താല ഖിദ്മത്തിനാക്കുകയാ. കാരണം എന്താ? കാന അബൂഹുമാ സ്വാലിഹാ. അള്ളാഹു താല അവരെ ആ അമ്പിയാക്കന്മാരെ പോലും ഖിദ്മത്തിനാക്കിയത് അതിന്റെ പിന്നിലുള്ള കാരണമോ, ആ നിധി സൂക്ഷിച്ച വാപ്പ ഒരു സ്വാലിഹായ മനുഷ്യനായിരുന്നു. ആ സ്വാലിഹായ മനുഷ്യന്റെ ഉദ്ദേശ ലക്ഷ്യത്തിനെ പൂർത്തീകരിക്കാൻ അള്ളാഹു താല അമ്പിയാഇനെ വരെ ഖിദ്മത്തിനാക്കി. മഹാനായ കുഞ്ഞുമാഹിൻകോയ മുസ്ലിയാരുടെ ഒരു തേട്ടമായിരുന്നു തന്റെ മകൻ സ്വാലിഹീങ്ങളിൽപ്പെട്ട ഉഹ്റവിയായ ഉലമായിൽപ്പെട്ട ഉമ്മത്തിന് ഉപകാരപ്പെടുന്ന സ്വലാഹിയത്തുള്ള മകനാവണം എന്നത് ബഹുമാനപ്പെട്ടവരുടെ തേട്ടമായിരുന്നു. അതങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു കൊടുത്തു. മഹാനായ സി എം വലിയുല്ലാഹി തങ്ങളും ആ ഒരു ഉന്നതമായ ദർജയിലെത്തി. അതിന്റെ കാരണം മഹാനായ കുഞ്ഞുമായിൻ കോയ മുസ്ലിയാരുടെ സ്വലാഹിയത്തായിരുന്നു. ആ സ്വലാഹിയത്തിൽ ജീവിച്ച അവരുടെ തേട്ടമായിരുന്നു എന്ന് നമ്മൾക്ക് ഈ ഒരു ചരിത്രത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ആ നിലക്ക് നാടിനും നാട്ടുകാർക്കും ഉപകാരിയായി ജീവിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽപ്പെട്ട ഔലിയാക്കന്മാരിൽപ്പെട്ട ആളായിരുന്നു ബഹുമാനപ്പെട്ടവർ. അതുകൊണ്ട് തന്നെയാണ് ആ ഈ പറഞ്ഞ എൺപത്തിയെട്ടാം ആണ്ട് നേർച്ചയിലും എൺപത്തിയെട്ട് വർഷം കഴിഞ്ഞിട്ടും ആളുകൾ കൂടി എന്നല്ലാതെ കുറഞ്ഞിട്ടുണ്ടാവൂല. അത് അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളായ ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു എന്താ പറയാ കബൂല. അതും നമ്മൾ അങ്ങനെ തന്നെയല്ലേ? അല്ല ഇഷ്ടപ്പെട്ടവരായിരുന്നു കുഞ്ഞിമാഹിൻകോയ മുസ്ലിയാർ എന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. അല്ല ഇഷ്ടപ്പെട്ടാൽ ജിബ്രീൽ ഇഷ്ടപ്പെടും, ജിബ്രീൽ ഇഷ്ടപ്പെട്ടാൽ മലായിക്കത്തിന്റെ ലോകത്ത് അവരുടെ പ്രഖ്യാപനമുണ്ടാകും. ആ ഒരു പ്രഖ്യാപനവും കഴിഞ്ഞാൽ സുമ്മ യൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർളി, ശേഷം ആ ഇഷ്ടത്തിന്റെ അടയാളമാണ് ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊരു സ്വീകാര്യത ഇട്ട് കൊടുക്കും. ആ സ്വീകാര്യതയല്ല ഇത്. എൺപത്തിയെട്ടാം ഉറൂസിലും എൺപത്തിയെട്ടാം ഉറൂസിലും നമ്മൾ ഇതുപോലെ സംഗമിച്ചത് സുമ്മ യൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർളി എന്നല്ല പറഞ്ഞ അല്ല ഇഷ്ടപ്പെട്ടതിന്റെ, മലായികത്ത് ജിബ്രീൽ ഇഷ്ടപ്പെട്ടതിന്റെ, മലായികത്തുകൾ ഇഷ്ടപ്പെട്ടതിന്റെ അടയാളമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് കബൂൽ ചെയ്യട്ടെ. അവരോടൊപ്പം നമ്മളെയൊക്കെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. അവരെ കൊണ്ട് നമ്മൾക്ക് കിട്ടുന്ന നേട്ടം ഇതൊക്കെ തന്നെയാ. ഈ മജ്ലിസ് ഇതൊന്ന് വന്നോക്കി നിങ്ങള്. ഈ മജ്ലിസിൽ നമ്മൾ കയറി വരുമ്പം തന്നെ ശുഭ്രവസ്ത്രധാരികളായ മുതഅല്ലിമീങ്ങള്, അള്ളാഹ് എന്ന ഫിക്റിലും ദിക്റിലും ജീവിക്കുന്ന ദുനിയാവിന്റെ ചിന്തകൾ കൂടുതലില്ലാത്ത മനുഷ്യന്മാര്. ഇവിടേക്ക് ഒന്നും കൂടെ അങ്ങോട്ട് കയറിയാൽ ഒരു പടി ആലിമീങ്ങൾ, സയ്യിദന്മാര്. ഹബീബായ തങ്ങളോട് ചോദിക്കുന്ന അയ്യുജുലസാഇനാ ഖൈർ, നബിയെ ഞങ്ങൾക്ക് കൂടെ ചെന്നിരിക്കാൻ പറ്റിയ, അല്ലെ ഞങ്ങൾക്ക് കൂടെ കൂടാൻ പറ്റിയ ഏറ്റവും നല്ല ആളുകൾ ആരാണെന്ന് ചോദിച്ചപ്പോ, അതല്ലെങ്കിൽ ഞങ്ങളുടെ മജ്ലിസുകളിൽ നല്ല മജ്ലിസാരാ, കൂടെ കൂടാൻ പറ്റിയ ആളുകൾ ആരാന്ന് ചോദിച്ചപ്പോ മൻ ദക്കറക്കും ബില്ലാഹി റുഅയതഹു, ഹബീബായ തങ്ങൾ പറയാണ്, ഓലെ കാണുമ്പോ എനക്ക് അള്ളാനെ ഓർമ്മ വരും, അങ്ങനത്തെ ഓലോടൊപ്പരാണ് എനിക്ക് ഇരിക്കാൻ നല്ലത്. ഈ മജ്ലിസിലേക്ക് വരുമ്പോ ഈമാനുള്ള മനുഷ്യൻ അതല്ലേ ഓർമ്മ വരിക. മഹാനായ കുഞ്ഞുമാഹിൻ കോയ മുസ്ലിയാരുടെ ആ ഒരു ചിന്ത, മഹാനായ സി എം വലിയുല്ലാഹി തങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം, കുഞ്ഞുമാഹിൻ കോയ മുസ്ലിയാരുടെ ആ ഒരു തേട്ടത്തിന് അള്ളാഹു കൊടുത്ത ആ ഒരു ജവാബ്, ആ ഒരു ഇജാബത്ത്, അതും കഴിഞ്ഞിട്ട് ഈ മലായിക്കത്തിന്റെ ചിറകിനതായ വസിക്കുന്ന മുത്തഅല്ലിമീങ്ങളുടെ സാന്നിധ്യം, ഒരുപടി സയ്യിദന്മാര് ഉലമാക്കളുടെ ഈ ഒരു നിറഞ്ഞ സദസ്സ്, സക്കറക്കും ബില്ലാഹി റുഅയതഹു. നേരത്തെ പറഞ്ഞല്ലോ അവരുടെ ആ ഒരു ഹൈബത്തും വഖാറും. പ്രിയപ്പെട്ടവരെ, മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ഷൈ, അവരല്ലാനെ പഠിച്ച് പേടിച്ച് ജീവിച്ചപ്പോ ബാക്കിയുള്ള മുഴുവൻ വസ്തുക്കളും അവരെ പേടിച്ചു. ഇതാണ് മൊത്തത്തിൽ എന്നേക്കാൾ കൂടുതൽ അടുത്തറിയുന്ന ആളുകൾ ഈ മജ്ലിസിലുള്ളപ്പോ ഞാനിങ്ങനെ പറയുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് കടക്കാത്തത്. ഏതായിരുന്നാലും അവർ അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചു. പകരം അള്ളാഹുവിൻ്റെ അടിമകൾ മുഴുവനും അവരെ പേടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോടൊപ്പം നമ്മളെയൊക്കെ ഉഖ്റവിയായ ജീവിതത്തിൽ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. വീണ്ടും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, ആരംഭ റസൂലുള്ളാഹി, ഞാനും ഉസ്താദും തമ്മിലൊരു ബന്ധമുണ്ട്. എൻ്റെ ജ്യേഷ്ഠ സഹോദരനായിരിക്കും ഉസ്താദ്, ഞങ്ങൾ രണ്ടാളെ ഉസ്താദ് ഒന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിൻ്റെ ദീനി ഖിദ്മത്തുകളിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. ഞങ്ങളുടെ ഉസ്താദ് മരണപ്പെട്ടു പോയി, അള്ളാഹു ഉസ്താദിൻ്റെ ഉഖ്റവിയായ ദറജ ഉയർത്തി കൊടുക്കുകയും ചെയ്യട്ടെ. വീണ്ടും ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, മൻ ദക്കറക്കും മൻ ദക്കറക്കും ബില്ലാഹി റുഅയതഹു. അതേപോലെ തന്നെ ഹബീബായ റസൂലുള്ളാഹി അങ്ങനത്തെ ഓരോ കൂടെയാ നീ ഇരിക്കേണ്ടത്. വീണ്ടും പറയുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, മൻ സാദ ഫീ ഇൽമി മന്തിഖ. അവരോട് നീ ഇടപെടുമ്പോ, അവരോട് സംസാരിക്കുമ്പോ, അവരോട് സംവദിക്കുമ്പോ നിനക്ക് എന്തെങ്കിലും ഒരു ഇൽമ അധികം കിട്ടും. ഇത് എലക്ഷനൊക്കെ വരിക, അങ്ങാടിയിൽ ഇരുന്നിങ്ങനെ രാഷ്ട്രീയം പറയുമ്പോ ഉള്ളത് കുറഞ്ഞു പോവാന്നല്ലാതെ ഒന്നും ഇങ്ങോട്ട് കിട്ടൂല. അതേ സമയത്ത് ഈ മജ്ലിസിൽ വന്നിരുന്നാലോ, ഈ മജ്ലിസിൽ വന്നിരുന്നാലോ, ഇതുപോലുള്ള മജ്ലിസുകളിൽ ഇരുന്നാലോ ഇൽമിൽ സിയാദത്ത് കിട്ടൂലേ? അങ്ങനെയുള്ള ആളുകളുമായിട്ടാണ് നീ നീ സം നീ ഇരിക്കേണ്ടത്. ആ ഒരു മജ്ലിസിനെയാ നീ തെരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെയുള്ളവരോട് കൂടെയാ നീ കൂട്ടുകൂടേണ്ടത്. വീണ്ടും റസൂലുള്ള പറയുന്നു, മൻ ദക്കറക്കും ബിൽ ആഖിറതി അമലുഹു. അവരുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോ നിനക്ക് ആഖിറത്തിനെ കുറിച്ച് ഓർമ്മ വരും. ഇവിടെ ഇൻഷാ അല്ലാ മജീദ് ഉസ്താദിന്റെ നേതൃത്വത്തിൽ ദിക്ർ മജ്ലിസ് ഇങ്ങനെ നടക്കുമ്പോ പടച്ചോനെ അല്ലാഹ് എന്ന് മനസ്സറിഞ്ഞ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വെള്ളത്തിൽ പോയവൻ വിളിക്കുന്നത് പോലെ അള്ളാനെ വിളിക്കണമെന്നല്ലേ? വെള്ളത്തിൽ ഒഴുകിപ്പോകുന്നവൻ ഒരു പിടിവള്ളിയും ഇനിയില്ല എന്ന് തോന്നുമ്പോ അവനുണ്ട് റബ്ബേ നീ മാത്രമേ ഇനിയുള്ളൂ എന്ന ചിന്തയിൽ അവൻ വിളിക്കുന്ന ഒരു വിളിയുണ്ട്. അതുപോലെ റബ്ബിനെ വിളിച്ചോ. ആ വിളി വിളിക്കുന്ന ആ പ്രവർത്തനങ്ങൾ കാണുന്ന ഈ മജ്ലിസ് സക്കറക്കും ബിൽ ആഖിറത്തി അമലുഹു, അവരുടെ പ്രവർത്തനങ്ങൾ നിന്നെ നിനക്ക് ആഖിറത്തിനെ ഓർമ്മ തരും, ആഖിറത്തിനെ കുറിച്ച് ഓർമ്മിപ്പിക്കും. അങ്ങനത്തെ മജ്ലിസിലാങ്ങിയിരിക്കേണ്ടത്, അങ്ങനത്തെ ആളുകളോട് കൂടെയാ നീ കൂടെ കൂടേണ്ടത് എന്ന് പറഞ്ഞ ആ ഒരു മജ്ലിസിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. ഈ ഒരു മജ്ലിസിൽ നമ്മൾ ഇതുപോലെ ഒരുമിച്ച് കൂടാൻ കാരണമായത് ബഹുമാനപ്പെട്ടവരുടെ മഹാനായ സി എം വലിയുല്ലാഹി തങ്ങളുടെ പിതാവായ കുഞ്ഞുമോയും കോയ മുസ്ലിയാർ അവരാണ് അതിൻ്റെ കാരണം. അള്ളാഹു അവരോടൊപ്പം നമ്മളെയൊക്കെ ഉഹ്റവിയായ ജീവിതത്തിൽ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. അവരുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞത് അള്ളാഹു എന്ത് കൊടുത്തോ അതിൽ മഹാനായ കലീമുല്ലാഹി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങള് അള്ളാഹുവിനോട് പറയുന്ന, അള്ളാഹുവേ എനിക്ക് എന്താ പറയാ, നിന്റെ റിള നിന്റെ റിള കിട്ടുന്ന എന്തെങ്കിലും, നിന്റെ പൊരുത്തം കിട്ടുന്ന എന്തെങ്കിലും ഒന്ന് എനിക്ക് പറഞ്ഞു തരണം. ഹത്താ അമലഹു, അങ്ങനെ ഇങ്ങ് പറഞ്ഞെന്നാ ഞാനും കൂടി അത് ചെയ്യും, എനിക്ക് നിന്റെ റിള കിട്ടുമല്ലോ. ആ സമയത്ത് അള്ളാഹു തആല പറയുന്നു, ഇന്ന റിളാഇ ഫീ റിളാക ബിഖലാഇ. മൂസാ നബിയെ, എന്റെ റിള എന്റെ ഖലാ കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടുന്നതിലാണ്. അതെനിക്കും നിങ്ങൾക്കും ഒക്കെ വലിയ പാഠമാണ്. നമ്മളൊക്കെ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോഴേക്ക് ഞാൻ പണ്ടേ ഇങ്ങനെ തന്നെയാണ്, എനിക്കൊരു ഭാഗ്യമില്ലാത്തവനാണ്, എനിക്കെന്നും കഷ്ടപ്പാട് തന്നെയാണ് എന്നും പറഞ്ഞിങ്ങനെ നടക്കണ ആളുകളല്ലേ. മൂസാ നബിയോട് പറയുന്ന ഇന്ന റിളാഇ ഫീ റിളാക ബിഖളാഇ. മൂസാ നബിയെ, എന്റെ റിള, എന്റെ ഖലാ കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടുന്നതിലാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖലാ കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിച്ച് പ്രയാസങ്ങൾ ക്ഷമയോടുകൂടി അതിനെ കൈകാര്യം ചെയ്ത് നമ്മൾക്ക് മുമ്പേ ജീവിച്ച ആരിഫീങ്ങളായ ഈ മഹാന്മാരെ സ്മരിക്കുന്ന വേദിയിൽ അവരിൽ നിന്ന് നമ്മൾ പകർത്തേണ്ടതും അത് തന്നെയാണ്. അള്ളാഹുവിന്റെ ഖലാഇൽ തൃപ്തിപ്പെടണം. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വേണ്ടത് പ്രതീക്ഷയാണെന്ന. പ്രതീക്ഷ എന്ന് പറയുമ്പോ അഥവാ ഇന്ധനം പോലെയാണ് വിശ്വാസിയുടെ ജീവിതത്തിൽ പ്രതീക്ഷ. ഇന്ധനം ഇല്ലാതെ വാഹനം മുന്നോട്ട് ഓടൂലല്ലോ. പ്രതീക്ഷയില്ലാതെ ജീവിത വിശ്വാസിയുടെ ജീവിതം മുന്നോട്ട് പോകില്ല എന്നാ. എന്ന് പറഞ്ഞാൽ ദുനിയാവിനെങ്ങനെ വല്ലാതെ പ്രതീക്ഷിക്കണം എന്നല്ല. മഹാനായ കുഞ്ഞിമാഹിങ്കോയ മുസ്ലിയാരുടെ പ്രതീക്ഷ, പടച്ചോൻ എൻ്റെ മകനങ്ങി സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ, അവരെ നീ ഉഖറവിയായ ഉലമായിൽ പെടുത്തണേ അല്ലാ. അവര് തേടിയതായിരുന്നു. ആ ഒരു തേട്ടം മാത്രമല്ലാതെ അള്ളാഹു അങ്ങനെ സാധിപ്പിച്ചു തരും എന്ന ചിന്തയിലുമാണ് അവർ ജീവിച്ചത്. അതുപോലെ എനിക്കും നിങ്ങൾക്കും വേണ്ടത് അത് തന്നെയാണ്. അള്ളാഹുവിനെ കുറിച്ച് വലിയ പ്രതീക്ഷയുണ്ടാവണം. എന്ത് പ്രയാസങ്ങൾ വന്നാലും ഇന്ന മഅൽ ഉസ്രി യുസ്റാ എന്ന് പറഞ്ഞത് ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്, വാഗ്ദത്തം ലംഘിക്കാത്തവനാണ് തമ്പുരാനെ നീ എന്ന് നമ്മൾ ആണയിട്ട് ഓരോ ദിവസവും ചുരുങ്ങിയത് അഞ്ച് പ്രാവശ്യം പറയുന്ന ഖാലിഖായ റബ്ബിന്റെ കലാമാ ഇത്. ഇന്ന മഅൽ ഉസ്രി യുസ്റാ. അപ്പൊ പിന്നെ എനിക്ക് ബേജാറൊന്നുമില്ല, ഇപ്പൊ ഒരു ഞെരുക്കൊക്കെ ഉണ്ടെങ്കിലും നല്ലൊരു എളുപ്പം എനിക്ക് വരും. ഇത് പറഞ്ഞത് എന്റെ റബ്ബാണ്, എന്റെ റബ്ബ് വാഗ്ദത്തം ലംഘിക്കാത്തവനാണ്. ആ ഒരു യഖീൻ, അതാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവേണ്ടത്. ആ ഒരു യഖീൻ, ആ ഒരു ഖലാഇലുള്ള തൃപ്തി, അത് ഈ മഹാന്മാരുടെ സുഹബത്തിലൂടെ നമ്മൾക്ക് കിട്ടുന്നതും നമ്മൾ നേടിയെടുക്കേണ്ടതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ പൊരുത്തത്തിലൂടെ അവന്റെ പൊരുത്തത്തിലേക്ക് ചേർത്തി നമ്മളെയൊക്കെ രക്ഷപ്പെടുത്തി തരട്ടെ. സ്വാലിഹീങ്ങളുടെ പേരിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആ ഒരു സ്വലാഹിയത്ത് കൊണ്ട് നമ്മളെയൊക്കെ ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു ഇസ്സത്തിലാക്കി തരട്ടെ, വിജയികളിൽ ഉൾപ്പെടുത്തി തരട്ടെ. ഈ മഹാന്മാരുടെ ഒരു നോട്ടം നമ്മളുടെ എല്ലാ അഫ്ആൽ അഖ്വാലിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകിച്ച് നമ്മളുടെയൊക്കെ ദീനി ഖിദ്മത്തുകൾ ഇൽമില്, ദർസില്, സ്ഥാപനങ്ങളിൽ അള്ളാഹു അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമ്മളൊക്കെ ഈ നിലകളിലെല്ലാം എത്താൻ ഒരുപാട് പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്ത നമ്മളുടെ ഉപ്പമാര്, ഉസ്താദുമാര്, ഉമ്മമാര്, അവരിൽ പലരും മരിച്ചുപോയിട്ടുണ്ട്. അള്ളാഹുൽക്കൊക്കെ ഉഖ്റവിയായ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അതേപോലെ ജീവിച്ചിരിക്കുന്നവര് കാൽമുട്ടുവേദന, ഊരവേദന, പ്രയാസങ്ങളുള്ളവരൊക്കെ ഉണ്ട്. അവരുടെ ആഫിയത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നെറ്റി വെച്ച് താഴെ വെച്ച് സുജൂദ് ചെയ്യുന്നതിന് തടസ്സാകുന്ന ഒരവസ്ഥ ഇല്ലാതെ അള്ളാഹു താല നമ്മുടെ ഇബാദത്തിലൊക്കെ ബർക്കത്ത് ചെയ്യുകയും ചെയ്യട്ടെ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.